വീണ്ടും വന്ന് വീണ്ടും വന്ന്. പൊട്ടി ഹൃദയം പൊട്ടി നടുവിൽ കിട്ടി. നി- നിങ്ങൾ ചാനലുകാരൊക്കെ വന്നിട്ടോ, ചാനലുകാരൊക്കെ വന്നോ? മാറി മാറി, എന്നെ കാണിച്ചു എന്നെ കാണിച്ചു എന്നെ കാണിച്ചു, എല്ലാരും മാറി. ആ ഹലോ ബ്രോ, എന്തെങ്കിലും ചോദിക്കണ്ടോ? ചാനല്
അത്രേ ഉള്ളൂ.
വീഡിയോ പിടിക്കാത്ത മാത്രമല്ല, ചോദ്യമൊന്നുമില്ലേ? ചാനലുകാരൊക്കെ വന്നിട്ടോ അറി അല്ല, ഇത് ജങ്കോക്കല്ലേ, ജങ്കോക്ക് ജങ്കോക്ക്.
പറയൂ.
അതിന്റെ ഇടയിൽ ഗ്യാങ്ങിന്റെ പ്രൊമോഷൻ.
ഓടിച്ചിട്ടാ ബ്രോ, തിരിച്ചറിയാ കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
എച്ചോട് എച്ചോട് എച്ചോട്.
പിന്നിലുള്ള ഒരു യജ്ഞം എന്തിനു വേണ്ടിയാണ്?
ഹലോ,
അനോണിമസ് ഉണ്ടാവില്ല, അനോണിമസ് ഉണ്ടാവില്ല. അനോണിമസ് സ്റ്റാർട്ട്, അനോണിമസ് ഉണ്ടാവില്ല. സ്റ്റാർട്ട് ചെയ്യോ? അനോണിമസ് ഇല്ലേ? അനോണിമസ് ഇല്ലേ? അനൗൺസ്മെന്റ് ഇല്ലേ? അനൗൺസ്മെന്റ് ഇല്ലേ? അനോണിമസ് ഇല്ലേ? അനൗൺസ്മെന്റ് ഇല്ലേ? ആര് പറഞ്ഞത്? ഏ വന്നടാ. ഏ Come on, let's go.
Thampi bro, bro ഏതാണ് ഇതില്?
അല്ല, അങ്ങാരാളില്ലല്ലേ അവിടെ?
അങ്ങനെ ആളില്ല, അങ്ങനെ ആളില്ല.
അപ്പൊ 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 ഈവന്റ് തുടങ്ങാനായിട്ട് എല്ലാരും ബീച്ച് സൈഡിലോട്ട് വരണ്ടാണ്, ബീച്ച് സൈഡിലോട്ട്.
അതെ അതെ.
ഉണ്ട് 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 ഉണ്ട്.
എന്തിനാടാ വീഡിയോ എടുക്കണം?
അതെ അതെ. ആ ഓക്കെ ഓക്കെ. ഏതാനും നിമിഷങ്ങൾക്കകം സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സിറ്റിയിലെ എന്റെ എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായ ഒരു കൊരങ്ങൻ ഒരു കൊല, അതാണ് പദ്ധതിയുടെ പേര്. നാം നമ്മൾ ഉടനെ അത് launch ചെയ്യുന്നതാണ്. അത് launch ചെയ്യുന്നതോടനുബന്ധിച്ച് ഇവിടെ വന്ന് പങ്കെടുത്ത എല്ലാവർക്കും ഒരു കൊല ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളെല്ലാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ കൊല പൊങ്ങുന്നതാണ്. അപ്പൊ അപ്പൊ നമ്മുടെ ഈവന്റ് തുടങ്ങാൻ വേണ്ടി ഒരു പാട്ട് വെക്കുന്നോടെ നമ്മുടെ നമ്മുടെ ഈവന്റ് അൺബോക്സ് ചെയ്യുന്നതാണ്. ഇവിടെ വന്ന എല്ലാവർക്കും thank you so much, thank you. ഇവിടെ ഇവിടെ ക്രൗഡായി, ഇവിടെ ക്രൗഡായി മൂന്ന് സംവേർ എന്നാണ് എന്റെ അടുത്ത്. അപ്പൊ ബ്രോ, നമ്മുടെ ഈവന്റ് ഏതാനും നിമിഷങ്ങൾക്കകം സ്റ്റാർട്ട് ചെയ്യും. ബൂം ബോക്സ് എന്താ ഇവിടെ ഫിറ്റ് ചെയ്യും? ബൂം ബോക്സ് ഫിറ്റ് ചെയ്യാൻ പാട്ട് വേണം.
I D I D I D.
എന്നിട്ട് മറ്റേ ഇല്ല പാട്ടം കൊണ്ട് കേട്ടോ. Hello, I D I D ഞാൻ പറഞ്ഞുതരാം.
I D
One two six. ആ ഇവിടെ വെച്ചാ മതി. ആ പിന്നെ ബൂം ബോക്സ് ഇട്ട കൊരങ്ങൻ മറ്റേ പാട്ടങ്ങോട്ട് ഇടുക. He's the dude ബോ മിനി ബാ മിനി ബോ മിനി ബാ, ആ പാട്ടങ്ങോട്ട് ഇടുക.
ഓക്കെ, ഇവിടെ വന്ന ഇവിടെ വന്ന ത്രിപിൾ എക്സ് ഗ്യാങ്ങിനെ പ്രത്യേകം നന്ദി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ വേറെ വന്ന എല്ലാ ഗ്യാങ്ങുകാർക്കും പ്രത്യേക അഭ്യർത്ഥന നമ്മൾ മാനിക്കുന്നതാണ് നമ്മുടെ രാജരാജേശ്വര തമ്പിയുടെ വക. എല്ലാവർക്കും പഴമല്ല, കൊല കൊലയാണ് കൊല. അപ്പൊ അപ്പൊ ബി ജെ അപ്പൊ ബി ജെ ഇടണ്ടാണ് ബി ജെ ഇടണ്ടാണ്. അപ്പൊ എല്ലാരും കടന്നവര് എല്ലാരും കടന്നവര് ഈവന്റ് തുടങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പം here introducing Thampi കൊല. കൊല. ഇമോട്ടിൽ കൊല എന്നാണ് പേര്. എല്ലാരും ഓരോ കൊല എടുക്കേണ്ടതാണ് എന്റെ അഭിപ്രായത്തിൽ. എല്ലാ എല്ലാരും ഓരോ കൊല എടുക്കേണ്ടതാണ്. എല്ലാരും ഒരു കൊല. ഇമോട്ടിൽ ഇമോട്ടിൽ കൊല എന്നാണ് പേര്. എല്ലാരും ഒരു കൊല എടുക്കേണ്ടതാണ്. ഏതാ ഏതാ കൊല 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 കൊല. It's Thampi Vijay. It's Thampi. ഏതാ നമ്മുടെ കൊരങ്ങനെ, നമ്മുടെ ഇത് തമ്പിയുടെ വിജയം അത്രയല്ല. ആ മുതുക്ക് കത്തി മുതുക്ക് കത്തി. കൊല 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 കൊല. Here introducing Thampi കൊല. കൊല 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 കൊല. ഇമോട്ടിന്റെ ചിമ്പ് കൊല. സിറ്റിയിലെ സിറ്റിയിലെ ഏതാ കൊടുവൻ പറ്റി ബ്രോ. നമ്മൾ ഇന്ന് കൊല ഇറക്കുമെന്ന് പറഞ്ഞാ ഇന്ന് തന്നെ കൊല ഇറക്കിയിരിക്കും. ഇന്നലെ ഇന്നലെ പറഞ്ഞ് ഇന്ന് കൊല ഇറക്കുമെന്ന് പറഞ്ഞ് ഇന്ന് തന്നെ കൊല ഇറക്കും. കൊല ഇനി സിറ്റി കൊല, ഫുൾ കൊല. നമ്മൾ ഇന്നലെ അങ്ങ് വാമുണ്ടായിരുന്നപ്പോ സംരംഭത്തിൽ ജയിച്ചെന്ന് വിചാരിച്ചോടാ. സിറ്റി എന്തായാലും കൊലയാടാ. ഞാൻ കണ്ട, ഞാൻ സ്വപ്നം കണ്ട സിറ്റി. ഇതെന്താണ്? കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത്.
കൊലകളെ പലതരം കൊലകളെ റോബസ്റ്റ് ഏത്ത.
ഏത്തപ്പഴം ഏത്തപ്പഴം.
ദേ, അവൻ അവൻ ശരിക്കും കൊല കച്ചവടക്കാരനാ
ഒരു ഫ്ലെക്സ്
കിലോ പത്ത് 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 കിലോ പത്ത്
കൊലകളെ പലതരം കൊലകളെ കിലോ പത്ത് കിലോ പത്ത്
കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത്.
തമ്പി തമ്പിയോടെ തമ്പിയോടെ
തമ്പിയോടെ തമ്പിയോടെ തമ്പിയോടെ അതെ.
തമ്പി ഒരു ഫ്ലെക്സ് കൂടെ വെച്ചാ എല്ലാം സെറ്റ്.
ഫ്ലെക്സ് സൗണ്ട് വരും, ഫ്ലെക്സ് സൗണ്ട് വരും. നിങ്ങൾ പുളികളായി. ഇനി ഞാൻ റെസ്റ്റ്. എന്റെ തൊണ്ട പോയി. എന്റെ തൊണ്ട, എന്റെ തൊണ്ട പോയി. It's Rajeshwari Bijeesh.
എന്റെ അളിയാ.
കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത്. നാടൻ വെച്ച് പഴിപ്പിച്ചിട്ടുണ്ട്, വെച്ച് പഴിപ്പിച്ചിട്ടുണ്ട്, വെച്ച് പഴിപ്പിച്ചത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത്. നാ- നാടൻ ഏത്ത ഏത്ത കിലോ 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 പത്ത് കിലോ പത്ത്. വെച്ച് പഴിപ്പിച്ചത്, വെച്ച് പഴിപ്പിച്ച്. ചേട്ടാ രണ്ട് കിലോ വെച്ചെടുക്കട്ടെ, രണ്ട് കിലോ വെച്ച് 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 പഴിപ്പിച്ചെടുക്കട്ടെ. പിന്നെ പിന്നല്ലേ.
ചാക്കി വെച്ച് പഴുപ്പിച്ചത്.
ഇന്നെല്ലായിടത്തും കൊല കൊല കൊല.
കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ മുപ്പത് കിലോ മുപ്പത്. റേറ്റ് കൂടി, ഡിമാൻഡായി ഡിമാൻഡായി. ഇരുന്നൂറ് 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 കിലോ ഇരുന്നൂറ്. ഇതാടാ, സ്വർണ്ണക്കൊലയാടാ ഇത്. സ്വർണ്ണക്കൊലയാ അത്. കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ പത്ത്. സിറ്റി എവിടെ നോക്കിയാലും എല്ലാരും ഓരോ കൊല എടുത്തോണ്ട് നടക്കണം. എന്റെ ആഗ്രഹം അതാണ്. ചെറിയ ചെറിയ.
ഒരു ഒരു കിലോ ഒരു കിലോ ഒരു കിലോ ഏത്താ ഒരു കിലോ ഏത്താ.
ചാക്കി വെച്ച് പഴുപ്പിച്ചതുണ്ട്.
ആ അത് ഒരു ഒരു കിലോ അല്ലേ?
ചാക്കി വെക്കാത്ത ചാക്കി വെക്കാത്ത ചാക്കി വെക്കാത്ത.
ചാക്കി വെക്കാതെ പഴുത്തില്ല.
വെ- വെച്ച് പഴിപ്പിച്ചോണ്ട് ഏതാണ് വേണ്ടത്? ഏത്തമാണോ റൊബസ്റ്റ?
വെച്ച് പഴുപ്പിക്കാത്ത വെച്ച് പഴുപ്പിക്കാത്ത വെച്ച്
അതെ, അതെ, അതെ,
വെച്ച് പഴിപ്പിക്കാത്ത. അപ്പൊ പച്ച പച്ചയില്ല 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 പച്ചയില്ല.
പച്ചക്കറി ഇല്ല, പച്ചക്കറി.
എന്നാ എന്നാ ചാക്കി വെച്ചത് ചാക്കി വെച്ചത് ചാക്കി വെച്ചത്.
ഇല്ല ഇല്ല ഇല്ല, അമ്മച്ചിമാർക്കൊന്നും ഏത്ത കേൾക്കുന്നില്ല. കിലോ പത്ത് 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 കിലോ പത്ത്. അല്ല എലിയെന്ന് വരിക, എലിയെന്ന് വരിക, ഇങ്ങോട്ടെ എലിയെന്ന് വരിക, എലിയെന്ന് വരിക. ബാക്കിയുള്ളതൊക്കെ അവന്മാര് നോക്കിക്കോളും. ആ, ആ, ബ്രോ, ബ്രോ, ഒറ്റ മിനിറ്റ് ബ്രോ. അല്ല എലി അല്ല,
ഉം, ഉം, എന്താ കുരങ്ങ?
ഈ- ഈ- ഈ മാട്ടിലെ കൊല നടി, ഈ മാട്ടിലെ കൊല നടി. ഇത്
ഇമോട്ടിന്റെ കൊലയാ?
എ- എലി ഒരു കൊല കച്ചവടക്കാരിയാക്കണം എനിക്ക്.
കൊല
ഒരു ഫ്രൂട്ട്സ് കച്ചവടക്കാരിയാക്കണം എനിക്ക് എലിയെ. പെട്ടെന്ന് അത് തന്നെ എടുത്തു അത് തന്നെ എടുത്തു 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 അത് തന്നെ.
ചിമ്പുക്കൊല.
കൊല കൊല
ആ!
കൊല
കൊല കൊല കൊല കൊല.
ഇനി ഇനി ഇതൊന്ന് പറഞ്ഞേ, കിലോ പത്ത് കിലോ പത്തൊന്നും പറഞ്ഞേ രണ്ടോട്ട്.
ഞാൻ ചിമ്പു എന്റെ കൂട്ടുകാരനായതുകൊണ്ട് വേണേ പറയാം.
ആ പറ. കറക്റ്റ് ചന്ത, കറക്റ്റ് ചന്ത കേട്ടാ. എടാ ഇതാരടാ? എടാ സൂര്യബോസൊക്കെ എടുത്തിട്ട് നടക്കുന്ന
ചന്ത.
വാഴപ്പഴോ?
ആ
വാഴപ്പഴോ
വാഴപ്പഴോ വാഴപ്പഴോ വാഴപ്പഴോ
എടാ വാഴപ്പഴം എന്നൊക്കെ പറഞ്ഞേ. സൂര്യബോസ് എന്താ?
കാട്ടിലേത്തൻ അമ്പത്, കാട്ടിലേത്തൻ അമ്പത്.
ഇവൻ വാഴപ്പച്ച വാഴപ്പഴ കച്ചവടക്കാരനാണ് കേട്ടാ. ഇവൻ യഥാർത്ഥ അയ്യോ
എല്ലാവരുടെ കയ്യിലും ഉണ്ട്, എല്ലാവരുടെ കയ്യിലും ഉണ്ട് വാഴപ്പഴം.
എന്റെ അളിയാ, ഇത് നോക്കണ ജാഥ, സിറ്റ് ജാഥ. എലിയൊന്നാ ഇങ്ങോട്ട് ഒരു അത് പിടിച്ചോണ്ട് നടക്കുന്നത്.